ഇല്ല ഇല്ല മാപ്പു തരില്ല, ഇല്ല ഇല്ല മാപ്പു തരില്ല. മാവൂരിലെ വോട്ടർമാർ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല.
എങ്കിലും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത സമയത്ത് ഒരു വെള്ളക്കടലാസിൽ ഞങ്ങൾക്ക് ഈ ഭരണം സാധ്യമല്ല എന്ന് എഴുതി രാജിവെച്ച് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ച് ഈ ജനകീയ പ്രതിഷേധത്തിന് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ സറണ്ടർ ആവണം, കീഴടങ്ങണം എന്ന് ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിന് നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ നാട്ടിലെ ജനത നിങ്ങളുടെ ഇല കൂട്ടി കയ്യോണ്ട് തൊടാതെ കുപ്പ തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്ന കാലം വിദൂരമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ നാട്ടിനെ ഒരു നാറിയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന, പഞ്ചായത്ത് ഭരണത്തിന് അറുതി വരുത്തുന്ന ഉജ്ജ്വലമായ സമരങ്ങൾ ഇനിയും നമുക്ക് തുടരേണ്ടതുണ്ട്. ആ സമര പോരാട്ടങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പോരാട്ടത്തിൽ അണിചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
യു ഡി എഫിൻ്റെ മാവൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി എം ശക്തമായ സമരത്തിലേക്ക് നീങ്ങുകയാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സമരം ഈ സമരത്തിൻ്റെ ഉദ്ദേശങ്ങളും കാര്യങ്ങളും ഒന്ന് വ്യക്തമാക്കുക.
ഈ സമരത്തിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, മാവൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതെടുത്ത് ജനങ്ങളിൽ അറിയിക്കുക എന്ന് മാത്രം മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ ഇവിടെ നടക്കുന്ന ഈ പഞ്ചായത്തിനകത്ത് നടക്കുന്ന അഴിമതി, സ്വജനപക്ഷപാതം, രാഷ്ട്രീയ വിരോധമായ ഇവരെ പ്രവർത്തനങ്ങൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എട്ട് മെമ്പർമാരെ അവിടെ ജയിപ്പിച്ചിട്ടുണ്ട്. ആ എട്ട് വാർഡിനോടും കഴിഞ്ഞ നാല് വർഷമായി ചിറ്റമ്മ നയമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിലാകെ ഉണ്ടാകേണ്ട വികസന പ്രവർത്തനങ്ങൾ ഇവർക്ക് യാതൊരു താല്പര്യമില്ല.
അല്ല, പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽ ഡി എഫും യു ഡി എഫും ഇല്ല, തുല്യ തുല്യ
ഇല്ല, പഞ്ചായത്ത് ഭരണ പഞ്ചായത്തിൽ ഭരണസമിതിയാണ്.
അതെ,
ഭരണസമിതി ആണെങ്കിൽ പോലും ഭരണസമിതി അംഗങ്ങളെ എല്ലാവരെയും ഒരുപോലെ കാണാനും ഈ പഞ്ചായത്തിനെ ഒരു യൂണിറ്റാക്കി കാണാനും ഇന്നേ വരെ ഈ പഞ്ചായത്ത് ഭരണാധികാരികൾ തയ്യാറായിരുന്നില്ല. ഞങ്ങൾ ഈ സമരം പ്രത്യേകമായി വെക്കുന്നത് ഇന്നിവിടെ നടക്കുന്നപ്പോൾ ഈ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഈ ഈ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ചോട്ടിൽ വെച്ചാണ്. ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാലത്ത് തന്നെ സി പി ഐ എം ഈ നിർമ്മാണത്തിലെ അഴിമതിയും അപാകതയും അശാസ്ത്രീയമായ നിർമ്മാണത്തെ സംബന്ധിച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളടുത്ത് വിവരമുള്ള എഞ്ചിനീയർമാരുണ്ട്, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്. എൽ ഡി എഫിൻ്റെ മെമ്പർമാരോട് അന്നത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞാണ്, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്. ഇന്നെന്താ സ്ഥിതി ഇവിടെ? ഞങ്ങൾ ഏറ്റവും ഈ ഈ ജാഥയുടെയും സമരത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ കെട്ടിടം ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനിടയുണ്ട്, ഇതിന് ബലക്ഷയമുണ്ട് എന്ന് ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പഞ്ചായത്ത് ഭരണസമിതിക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കും ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇത് മാവൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ടതാണ്. ഏത് സമയത്തും ഈ കെട്ടിടത്തിന് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു പഞ്ച കമ്മ്യൂണിറ്റി ഹാൾ ഉൾപ്പെടെ ഈ സമുച്ചയത്തിനകത്തുള്ള കമ്മ്യൂണിറ്റി ഹാൾ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള ഈ ആകെ വരുന്ന കെട്ടിടം ഏത് സമയത്തും അപകടം സംഭവിക്കാനിടയുണ്ട് എന്ന് പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ട് നൽകിയാൽ കണ്ണും നോക്കി പൂട്ടിയിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഈ കെട്ടിടം മാത്രമല്ലല്ലോ, കമ്മ്യൂണിറ്റി ഹാള്.
അത് ഈ ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഭരണസമിതിയിലെ ഞങ്ങൾ അംഗങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അവർ അവർ വളരെ മോശമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരെ അവർക്കെതിരായുള്ള പ്രതിഷേധമാണിത്. ജനങ്ങളെ അറിയിക്കുകയാണ് ഇവിടെ വരാൻ പോകുന്ന ഒരു അപകടം, ഭാവിയിൽ വരാൻ പോകുന്ന അപകടം. ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഈ പഞ്ചായത്തിനെതിരാണ് ഈ സമരം.
ഇ എൻ പ്രേമനാഥ്, താങ്കൾ ജാഥാ ക്യാപ്റ്റനായിരുന്നു. താങ്കൾക്ക് മനസ്സിലാവുമല്ലോ, ഈ അഞ്ച് വർഷത്തിനിടയിൽ മാവൂർ പഞ്ചായത്തിൽ ഒരു ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ ഒരിക്കലും നടന്നിട്ടില്ലാത്തൊരു കഥയാണ് മാവൂർ പഞ്ചായത്തിൽ. കാരണം അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് പ്രസിഡന്റ് മാറി, ഇനി നാലാമത്തെ പ്രസിഡന്റ് വരുന്നു. കാരണം പ്രസിഡന്റ് മാറ്റമാണ് ഇവിടെ നടക്കുന്നത്. ഇതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, അധികാരത്തിന് വേണ്ടിയുള്ള തമ്മിലടി മാത്രമാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം മൂന്നാമത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ രാജിവെച്ചിട്ടുള്ളത്. രാജിവെക്കല്ല, അവരെ വലിച്ച് താഴ്ത്തിടുക ചെയ്തിട്ടുള്ളത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തിനാണ് രാജിവെച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു കാരണവും ഇവർക്ക് പറയാനില്ല. വേറെ ഒരു കോൺഗ്രസ് നേതാവിന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റിൻ്റെ കസേര കിട്ടാതെ ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് വാസന്തി വിജയൻ രാജിവെക്കണം, എനിക്ക് അധികാരം വേണം, നീ താഴെ ഇറങ്ങണം.
അല്ല, ഒരു പ്രസിഡന്റ് രാജിവെക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആരോഗ്യാവസ്ഥ മോശമായിരിക്കണം, അല്ലെങ്കിൽ അഴിമതി ഉണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങളൊന്നും അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടില്ല.
ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ആരോപണം വ്യക്തിപരമായി ഈ പ്രസിഡന്റിനെതിരായിട്ട് ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് എനിക്ക് ഈ പ്രസിഡന്റ് സ്ഥാനം കൊണ്ടു നടക്കാൻ വയ്യ, എനിക്ക് സുഖമില്ല, അല്ലെങ്കിൽ എനിക്ക് എങ്ങോട്ടേ പോകണം, അങ്ങനെ ഒരു പ്രശ്നം അവർ പറഞ്ഞിട്ടില്ല.
എൽ ഡി എഫ്
അവർക്ക് അധികാരം വിട്ടൊഴിയാൻ ഒരു മനസ്സും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇവരോട് ആദ്യം രാജിവെക്കാൻ പറഞ്ഞപ്പോൾ ഇവർ രാജിവെച്ചില്ലല്ലോ. ആറുമാസം മുമ്പ് ഇവരോട് രാജിവെക്കാൻ പറഞ്ഞിരുന്നല്ലോ.
അന്ന് അവിശ്വാസം കൊണ്ടുവരും.
അന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി ഞങ്ങളുടെ പ്രസിഡന്റിനെതിരായി ഞങ്ങൾ പത്ര ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറഞ്ഞ നാണം കെട്ട ഒരു നേതൃത്വമല്ലേ മാവൂരിലെ യു ഡി എഫിനുള്ളത്? അവർക്ക് എങ്ങനെ ഈ പഞ്ചായത്തിൻ്റെ ഭരണം മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുക? അധികാരത്തിൻ്റെ ആർത്തി കൊണ്ട് പരസ്പരം കടിച്ചു കീറുന്ന ഒരു കൂട്ടമായിട്ട് മാവൂർ പഞ്ചായത്തിലെ ഭരണ നേതൃത്വം മാറിയിരിക്കുകയാണ്. ഇത് പഞ്ചായത്തിലെ മനുഷ്യ ജനങ്ങളെ അപമാനിക്കുകയാണ്. ഇവർക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ അപമാനിക്കുകയാണ്.
സുരേഷ് പുതുക്കുടി, താങ്കൾക്ക് തന്നെ അറിയാം, പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അധീനതയിൽ നോക്കി നടത്തേണ്ടതായിട്ടുള്ള നിരവധി കെട്ടിടങ്ങൾ, മത്സ്യ മാർക്കറ്റ്, പകൽ വീട് തുടങ്ങി നിരവധി കെട്ടിടങ്ങൾ ഇന്ന് വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ തങ്ങളുടെ തങ്ങളുടെ പാർട്ടിയുടെ എൽ ഡി എഫിൻ്റെ കൺമുമ്പിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇതേക്കുറിച്ചാണ് ഞങ്ങൾ ഈ ജാഥയിലും അതുപോലെ ഈ സമരത്തിലൊക്കെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതിൽ മത്സ്യമാംസ മാർക്കറ്റ് ഏറ്റവും അവസാനം കോൺട്രാക്ട് എടുത്തിട്ടുള്ള കോൺട്രാക്ടറുടെ പേര് സീമാമു. അയാളൊരു ഏകദേശം ഒരു കോടിയോളം രൂപ പഞ്ചായത്തിൻ്റെ അതുപോലെ പിന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ എം പിയുടെയും എല്ലാം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ മാർക്കറ്റ് ഉണ്ടാക്കിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന സമയത്ത് നന്നായി നടന്നിരുന്ന മാർക്കറ്റാണ്. അത് പുതുക്കി പണിയുന്ന ഉദ്ദേശത്തിൽ ഇങ്ങനെ നടത്തി, അത് നടത്തിയതിന് ശേഷം അതിൽ പുഴുവരിക്കുകയും ഒരാൾ പോലും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവുകയും ഇന്ന് ആ മാംസ മത്സ്യ മാർക്കറ്റ് ഒന്നിനും കൊള്ളരുതാത്തതായി മാറുകയും ചെയ്തു. അതുപോലെയാണ് നമ്മുടെ പിന്നെ ഈ പകൽ വീട് പകൽ വീട് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി അവിടെ ഇപ്പോൾ അടഞ്ഞു കിടക്കുക. ഒരു പകലും ഇല്ല, ഒരു രാത്രിയുമില്ല. പകലും രാത്രിയുമില്ലാതെ പകൽ വീട് അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, അത് വൃദ്ധസദനമാക്കിയിട്ടായിരുന്നു അതും.
അത് വൃദ്ധസദനമാക്കിയിട്ടാണെന്ന് തുടങ്ങിയത്. പക്ഷെ പിന്നീട് അത് പകൽ വീടാന്ന് പറഞ്ഞു. അവരെല്ലാം എന്തെല്ലാമൊക്കെയോ പറയുന്നു, പകൽ വീട് പറയുന്നു, വൃദ്ധസദനം പറയുന്നു, പല പേരുകളിട്ട് വിളിക്കുന്നെങ്കിൽ സംഗതി ഇപ്പോൾ അടഞ്ഞു കിടക്കുക. ജനങ്ങൾക്കൊന്നിനും ഉപകാരപ്പെടുന്ന തരത്തിൽ അത് ആയി മാറിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ടേക്ക് എ ബ്രേക്ക്. അത് ഗവൺമെൻറ് സഹായത്താൽ പഞ്ചായത്തുകൾ ഉണ്ടാക്കിയ സ്ഥാപനമാണ്. ഗവൺമെൻറ്റാണ് അതിന് തീരുമാനമെടുത്ത് പണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചെലവഴിച്ച ടേക്ക് എ ബ്രേക്ക് ഇപ്പോൾ ഹോട്ടൽ സമുച്ചയമായി മാറിയിട്ടുണ്ട്, ഹോട്ടലായി മാറി. ആ ഹോട്ടൽ നടത്തിപ്പുകാർ, എനിക്ക് കിട്ടിയ വിവരം ശരിയാണെങ്കിൽ ഇന്ന് അറിയാൻ കഴിഞ്ഞതാണ്, ഈ പഞ്ചായത്തിലെ ജീവനക്കാരന് വരെ അതിനകത്ത് ഷെയർ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരന് വരെ അതിൽ ഷെയർ ഉണ്ട്. ആ ഷെയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അത് ലേലം കൊടുത്ത് ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശത്തിന് വിരുദ്ധമായാണ് ഒരു സംഗതി കൊടുക്കുന്നത്.
അല്ല, അത് കണ്ടു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഒരു ഒരു ഹോട്ടൽ പോലെ തോന്നും ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന.
ഹോട്ടലായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആൾ വരുന്ന ആളുകൾക്ക്, യാത്രക്കാർക്ക്, സ്ത്രീകൾക്കൊക്കെ ഇരുന്ന് പിന്നെ ഒന്ന് വിശ്രമിച്ച് ഒന്ന് പിന്നെ റിലാക്സ് ചെയ്ത് വീണ്ടും യാത്ര തുടരാനാണ് ഗവൺമെൻറ് ഈ സംവിധാനം കൊണ്ടുവന്നത്.
ആ അവിടെ യാത്രക്കാർക്കും സ്ത്രീകൾക്കും വിശ്രമിക്കാം.
അതിനെ ദുരുപയോഗിക്കുന്ന തരത്തിൽ അത് ലേലം കൊടുത്ത് പഞ്ചായത്തിലെ ജീവനക്കാരുൾപ്പെടെ ആ ലേലത്തിൽ പങ്കാളികളായി അവർ കൂടി ഉൾപ്പെടുന്നൊരു സംഘമാണ് അത് നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ പറ്റിയൊക്കെ നിങ്ങൾ പത്രപ്രവർത്തകരാണല്ലോ, നന്നായി അറിഞ്ഞ അതെ
അല്ല, ഞങ്ങൾ ഈ വാർത്ത കൊണ്ടുവന്നിരുന്നു. അന്ന് അടഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ വാർത്ത കൊണ്ടുവന്നിരുന്നു.
അതെ നിങ്ങൾ നിങ്ങൾ അടഞ്ഞു കിടന്ന സമയത്താണ് കൊണ്ടുവരുന്നതെങ്കിലും ഇപ്പോൾ അത് തുറന്ന് പ്രവർത്തിക്കുന്ന ആരൊക്കെയാണ്, ആരെല്ലാമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, അതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങളൊരു അന്വേഷണം നടത്തി ആ റിപ്പോർട്ട് പിന്നെ സംഗതികൾ പുറത്തു കൊണ്ടുവന്ന് റിപ്പോർട്ടാക്കി മാറ്റണം എന്നാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്.
അതിൽ ആ സുനിൽ പുതുക്കുടി, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മാവൂരിലെ കഴിഞ്ഞ പതിനാല് വർഷമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി ഈ മാവൂരിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് സത്യത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്. ഈ മാവൂരിലെ വികസനത്തിൻ്റെ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വന്നവരാണിവർ. അങ്ങനെ പറഞ്ഞിട്ടാണ് അവരെല്ലാവരും കൂട്ടുപിടിച്ചത്. വികസന മുന്നേറ്റം ഉണ്ടാക്കാൻ വന്നവർ വികസന മുരടിപ്പിൻ്റെ ആളുകളായിട്ട് മാറുകയാണ് ഇപ്പോൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയെടുത്ത പല കാര്യങ്ങളും അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്.
ഏറ്റവും ഉദാഹരണം ഈ മാവൂരിലെ ഈ ഷോപ്പിംഗ് സെൻ്ററാണ്. മാവൂരിൻ്റെ ഹൃദയഭാഗത്ത് വർഷങ്ങളായിട്ട് വളരെ ഒരുപാട് കുടുംബങ്ങൾ ജീവിച്ചു പോരുകയും വളരെ വിശദമായി തന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ കച്ചവടം നടത്തി ജീവിച്ചു പോരുന്ന ഈ ഈ കെട്ടിടം അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് എങ്ങനെയോ സംഘടിപ്പിച്ച് അത് പൊളിച്ചു മാറ്റാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതിലും പഴക്കം ചെന്ന ബിൽഡിങ്ങുകൾ, ഇപ്പോൾ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് ജയന്തി ബിൽഡിങ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഇപ്പോൾ ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്ന ബിൽഡിങ്, ഈ ബിൽഡിങ്ങുകളെല്ലാം ഇതിൻ്റെ സമയത്ത് തന്നെ നിർമ്മിച്ചതാണ്. അതിനൊന്നും ഇല്ലാത്ത ഒരു കേട് എന്താണ് ഇതിനെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാലാകാലങ്ങളിൽ ഇതിൻ്റെ റിപ്പയർ നടത്താൻ വേണ്ടി ഇവർ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിക്കുന്നത്. എന്തോ ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. നമുക്കറിയാമല്ലോ, കമ്മ്യൂണിറ്റി ഹാൾ പൊളിച്ചു. എന്തിനു വേണ്ടി പൊളിച്ചതാ? ആ പൊളിച്ച സ്ഥലത്തുള്ള കല്ല് വെട്ടിയെടുക്കണം. അതുപോലെ തന്നെ ഈ ഈ ഇവിടെ ഈ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ച് അതിലൂടെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കണം. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ ഷോപ്പിംഗ്, ഈ മാവൂരിലെ ഈ ഇപ്പം നിർമ്മിച്ച ഈ ഏഴ് കോടി രൂപ കടമെടുത്ത് നിർമ്മിച്ച ഈ ബിൽഡിങ്, ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ കാണിച്ചിരിക്കുന്നത് ഈ ഷോപ്പിംഗ് സെൻ്ററാണ്. അതാണ് അതിൻ്റെ കാരണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലെല്ലാം വലിയ അഴിമതി നടക്കുന്നുണ്ട്. ഞങ്ങൾ വെറുതെ പറയുന്നതല്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയ, ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് ഇതിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം. അതിവിടുത്തെ മുഖ്യധാര പത്രങ്ങളടക്കം മാധ്യമങ്ങളടക്കം പിന്നീട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ടാണ് ഇത് ഈ ഒരു അവസ്ഥയിൽ വന്നത്. മാലിന്യ പ്രശ്നം മാവൂരിലെ ഒരു പൊതു പ്രശ്നമല്ലേ മാലിന്യ പ്രശ്നം? അത് പരിഹരിക്കാൻ എന്ത് മാർഗ്ഗമാണ് ഇവർ ചെയ്യുന്നത്? ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് അറിയാം, ചെറുപ്പ ഹെൽത്ത് സെൻറ്ററിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് സെൻ്റർ ഉണ്ട്. ഈ പുളിമാട് റോഡിലാണ്. ഒരു ഇരുന്നൂറ് മീറ്റർ ഇവിടുന്ന് പോയാൽ മതി. അവിടെ ഈ എല്ലാ മാസത്തിലും കുട്ടികൾക്ക് കുത്തിവയ്പ്പ് നടത്തുന്നൊരു കേന്ദ്ര. ഇപ്പം നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം, അവിടെ അവിടുത്തെ സ്ഥിതി എന്താ? അവിടെ ഈ മാവൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ടിരിക്കുക. ഒരു ഹെൽത്ത്, ഒരു ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു സംഭവമാണ് പഞ്ചായത്തിൻ്റെ കീഴിൽ. എത്ര നല്ല രീതിയിൽ പ്രവർത്തിച്ചൊരു സ്ഥാപനമാണത്. അവിടെ നിങ്ങളൊന്ന് പോയി നോക്കണം. അവിടെ രണ്ട് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ സ്ത്രീകൾ അത് ഈ സാധനങ്ങളെല്ലാം കുന്നുകൂടി പട്ടി പന്നി വന്നിട്ട് ആകെ കടിച്ച് വലിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഒരു ഹെൽത്ത് സെൻ്റർ, ഒരു സബ് സെൻ്ററാണത്. അതുപോലെ തന്നെ അവിടെയാണ് ഈ മാവൂർ പഞ്ചായത്തിലേക്ക് നമുക്ക് അനുവദിച്ച ഒരു ഫയർ സ്റ്റേഷൻ. ഈ കഴിഞ്ഞ മാ മാസത്തിലാണ് അതിന് വീണ്ടും പത്ത് ലക്ഷം രൂപ കൂടി എം എൽ എ അനുവദിച്ചത്. അതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ അത് ഇപ്പോഴും തുടങ്ങാതെ കിടക്കുന്നത്. അതിനു വേണ്ടി ഒരു ഷെഡ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്തോ ഒരു കാര്യം ഈ നമുക്ക് നമ്മളെ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഈ ഭരണാധികാരികൾ ചെയ്തു കൂട്ടിയ ഒരു സംഭവമാണത്. ഇതിൽ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ജനങ്ങളുടെ ഒരു വികസന കാര്യങ്ങളിലും ഇവർക്ക് താല്പര്യം, ഇവർക്ക് കാലാകാലങ്ങളിൽ പ്രസിഡന്റ് മാറണം, എവിടെ എന്തെങ്കിലും പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് അതിലൂടെ എന്തെങ്കിലും അഴിമതി കാട്ടി അതിലൂടെ പണം സമ്പാദിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ ഇവർക്കുള്ളൂ. അതേതായാലും സി പി എം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ തുടർ സമരത്തിലൂടെ ഇത് ഞങ്ങൾ അനുവദിക്കാൻ പോകുന്നില്ല. ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ മാധ്യമങ്ങൾ കൂടി ഞങ്ങളെ ഈ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പിനെതിരായുള്ള ആ പോരാട്ടത്തിൽ നിങ്ങളും കൂടി പങ്കാളികളാണെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജാഥ captain E N Premnath, Suresh Puthukkudi, M Dharmajan, K P Chandran, Anoop തുടങ്ങിയവർ വിവിധ സ്വീകരണ യോഗങ്ങളിൽ പ്രസംഗിച്ചു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.